നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടാതിരുന്നത്. ഇപ്പോ മന്ത്രി മുഹമ്മദ് റിയാസ് എത്രയോ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്, എത്രയോ ഇടങ്ങളിൽ പോയി അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്, ഇതിന്റെ നിർമ്മാണ പുരോഗതിയുമായി ബന്ധപ്പെട്ട് ഇൻസ്പെക്ഷൻസ് നടത്തിയിട്ടുണ്ട്. ഈ ഘട്ടത്തിലൊന്നും അത് ശാസ്ത്രീയമായി അല്ലേ ആണോ അല്ലയോ നടക്കുന്നത് എന്ന് പരിശോധിച്ചിട്ടില്ല എന്നാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ആരോപിക്കുന്നത്.
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
കേരളത്തിലെ ഗവൺമെന്റിന് ഒരു റോളുമില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. കേരളത്തിലെ ഗവൺമെന്റിന് ഈ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വലിയ പങ്കുണ്ട്. ഈ പോസ്റ്റ് മാറ്റണമെങ്കിൽ കേരളത്തിലെ KSEBയുടെ സഹായം വേണം. അവിടുത്തെയുള്ള നമ്മുടെ പൈപ്പ് ലൈൻ മാറ്റണമെങ്കിൽ നമ്മുടെ ജലവിഭവ വകുപ്പിൻ്റെ പിന്തുണയും സഹായം ആവശ്യമുണ്ട്. ഇതൊക്കെ കൊടുത്തുകൊണ്ടാണ് അവർ നടപ്പിലാക്കിയിട്ടുള്ളത്. പിന്നെന്താണ് നോക്കൂ, ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ പണം നൽകിയിട്ടുള്ള അതിലൊരു പങ്ക് വഹിച്ചിട്ടുള്ളത് സംസ്ഥാനമാണ്.
നോ
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയുടെ ഓഫീസ് പൂട്ടിപ്പോകേണ്ടി വന്നൊരു കാലമുണ്ടായി കേരളത്തിൽ.
ശ്രീ വി ശിവദാസൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ട് 2-3 ദിവസമായി ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ വിശദീകരിക്കേണ്ടെന്ന് പറഞ്ഞല്ലോ. ഇവിടെ
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അല്ല, ഞാൻ കേരളത്തിലെ ഡെവലപ്മെന്റിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു ഭാഗം, മറുഭാഗം വികസന വിരുദ്ധതയിൽ മൂടിക്കെട്ടിരിക്കുന്ന ഒരു ഭാഗം.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
വികസനത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കേണ്ടുന്ന ഈ സമയത്ത് കേരളത്തിലെ സർക്കാരിനെയും അതിന്
നിർമ്മാണ പുരോഗതിയിൽ സംസ്ഥാന സർക്കാരോ ജനപ്രതിനിധികളോ കൃത്യമായ ഒരു അവലോകനം നടത്തിയില്ല എന്ന BJP വിമർശനത്തിന് മറുപടിയുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത അതിഥിയിലേക്ക് പോകാം.
അതിനും പറയാം. അതിലെന്താണ് മറുപടിക്ക് ഒരു കുറവുമില്ലല്ലോ. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഏറ്റവും കൃത്യതയാർന്ന നിലയിൽ സംസ്ഥാന സർക്കാർ എന്താണോ ചെയ്യേണ്ടത് ആ പരിശോധന നടത്തുക.
ഓഹോ, ഇതാണ്. അതെ, എന്താ കുഴപ്പം?
ഫോറസ്റ്റിന്റെ സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ടുന്ന വനവകുപ്പിൽ നിന്ന് കൊടുക്കേണ്ടുന്ന ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ടോ? ജിയോളജി വകുപ്പ് കൊടുക്കേണ്ടുന്ന ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ടോ?
അല്ല, അടിസ്ഥാന സൗകര്യം ഒരുക്കുക എന്നുള്ളതായിരുന്നില്ല, നിർമ്മാണ പുരോഗതി വിലയിരുത്തുക എന്ന ഉത്തരവാദിത്വം നിറവേറ്റിയില്ല എന്നുള്ളതായിരുന്നു BJP വിമർശനം.
ഈ കാര്യങ്ങളാണ് നമ്മുടെ ഗവൺമെന്റ് നോക്കേണ്ടത്. അവിടെ ഇനി അതിലും കേൾക്കാം. നിർമ്മാണ പുരോഗതി, നിർമ്മാണത്തിന് എത്ര സിമെന്റ് ചേർക്കുന്നു, എത്ര പൂഴി ചേർക്കുന്നു, അലൈൻമെന്റിനനുസരിച്ചാണോ കല്ല് വെക്കുന്നത്, ഡിസൈനിനനുസരിച്ചാണോ മണ്ണിടുന്നത്, ഇതൊക്കെ നോക്കാൻ അവിടെ NHAIയുടെ എഞ്ചിനീയർമാരുണ്ട്. അവരാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇങ്ങനെ മാടിക്കെട്ടും കെട്ടിയിട്ട് അവിടെ പോയി നിന്നിട്ട് ഈ കല്ല് ഇങ്ങനെ ഇട്ടോ അല്ലെങ്കിൽ സിമെന്റ് ഇട്ടോ എന്ന് ചോദിക്കില്ല.
ശരിയാണ്, അത് സംസ്ഥാന സർക്കാരിന്റെയോ ജനപ്രതിനിധികളുടെയോ ഉത്തരവാദിത്തമല്ല.
ആഹാ, അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
NHA സംബന്ധിച്ചും ഇത്തരത്തിൽ പണികൾ നടക്കുമ്പോൾ സൈഡിലുള്ള പോസ്റ്റൊക്കെ മാറ്റിയിട്ട് കൊടുക്കേണ്ടത് സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയാണ്. അതിനെന്താണെന്ന് ഈ റീൽ എടുക്കാനും അവിടെ പോയി നിൽക്കാനും മുഹമ്മദ് റിയാസിന് കാര്യം? ഇലക്ട്രിസിറ്റി വകുപ്പല്ലേ അത് ചെയ്യേണ്ടത്? അങ്ങനെയാണെങ്കിൽ അവിടെ പറയേണ്ടത് ഇലക്ട്രിസിറ്റി കൃഷ്ണൻകുട്ടിയല്ലേ പറയേണ്ടത്? അതിനപ്പുറത്തേക്ക് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടാണെങ്കിൽ AK ശശീന്ദ്രനല്ലേ പറയുന്നത്? അവിടെയൊക്കെ എന്താണ് മുഹമ്മദ് റിയാസിന് കാര്യം?
സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിന്റെ സ്ഥിരം പരിപാടിയാ.
ഇവിടെ ട്രാക്ടർ കൊണ്ടുവന്നപ്പോൾ സമരം ഉണ്ടാക്കിയതാര്? ഇവിടെ സ്മാർട്ട് സിറ്റി വന്നപ്പോൾ സമരം ഉണ്ടാക്കിയതാര്? ഇവിടെ കമ്പ്യൂട്ടർ കൊണ്ടുവന്നപ്പോൾ സമരം ഉണ്ടാക്കിയതാര്? തൊഴിൽ ചോദിക്കും കൈകളിലാദ്യം തൊഴിലുകൾ നൽകിയിടൂ എന്നിട്ടാവാം കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞത് ആരാണ്?
പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down.
ഞാൻ ഈ രണ്ട് സർക്കാരുകളുടെ കാര്യമാണ് പറഞ്ഞത്.
തൊഴിൽ തരുന്ന മകൻ എന്ന് പറഞ്ഞുകൊണ്ട് ചിന്താ പബ്ലിക്കേഷൻസ് പുസ്തകം ഇറക്കിയതാര്?
ഇത് ഈ ട്രാക്ടറും കമ്പ്യൂട്ടറും ഒക്കെ നമ്മൾ എല്ലാ ചർച്ചയിലും പറയുന്നതല്ലേ?
ഞാൻ പറഞ്ഞു വന്നത് ഈ സംസ്ഥാനത്ത് ഞാൻ പറയട്ടെ, താങ്കൾ തോക്കിൽ കയറി വെടിവെക്കണ്ട.
എന്താ പൊള്ളുന്നുണ്ടോ?
ഈ സംസ്ഥാനത്തെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും എന്നും തടസ്സം നിന്നിട്ടുള്ളത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം കൊണ്ടുവന്ന് ഇടതുപക്ഷം പൂർത്തിയാക്കിയ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് നമ്മുടെ ശിവദാസ് എന്ന് പറയട്ടെ. ഇടതുപക്ഷത്തിന്റെ സ്വന്തം, ഈ പറഞ്ഞതുപോലെ നാഷണൽ ഹൈവേ ഏറ്റെടുത്തതുപോലല്ല, ഇടതുപക്ഷം ഡിസൈൻ ചെയ്ത് ഇടതുപക്ഷം കൊണ്ടുവന്ന് ഇടതുപക്ഷം ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് പറയും. ഞങ്ങൾ 100 എണ്ണം പറയാം, 100 എണ്ണം പറയാം. കഴിയുമോ ശിവദാസെ?
ശരി,
വിഴിഞ്ഞം നിങ്ങൾക്ക് നാണമുണ്ടോ ഏറ്റെടുക്കാൻ? ഇപ്പൊ ഹൈവേ നിങ്ങൾ ഏറ്റെടുക്കുക, നിങ്ങൾക്ക് നാണമുണ്ടോ? ഏത് പ്രോജക്റ്റിലാണ് നിങ്ങൾ ഇടപെട്ടിട്ടുള്ളത്? നിങ്ങൾക്ക് കൊണ്ടുവന്ന് നടപ്പിലാക്കിയിട്ടുള്ളത്?
ശരി ശരി, അദ്ദേഹം അതിന് മറുപടി.
നീ രാവിലെ ഗുളിക കഴിച്ചില്ലേ? നീ ആവശ്യമുള്ളതിനില്ലാത്തതിനൊക്കെ ചിരിക്കുന്നതിന്.
ആ ലാൻഡ് അക്വിസേഷൻ നടക്കുന്ന സമയത്ത് ഇന്ന വഴി കൂടെ ഇന്ന രീതിയിലാണ് പോകേണ്ടത് എന്ന് പറയേണ്ട ചുമതല സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. അവിടുത്തെ MP-ക്ക് വേണ്ടി വന്നാൽ പാർലമെന്റിൽ അത് പറയേണ്ട ചുമതലയുണ്ട്. അല്ലാണ്ട് മുണ്ടുമാടിക്കുത്തി നിൽക്കണം. ഈ മുണ്ടുമാടിക്കുത്തി നിൽക്കുന്ന മാടമ്പി സ്വഭാവം മാത്രമേ CPM-കാർക്ക് അറിയുള്ളൂ.
എടോ വായിലേ ഒരു കവൾ വെള്ളം അങ്ങ് പിടിച്ച് നിന്നാ മതി, അപ്പൊ തീരുന്ന എന്റെ പ്രശ്നമൊക്കെ.
നാട്ടിലെ ജനങ്ങളുടെ രോദനവും വിഷമവും പ്രയാസവും ജനങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാതെ നടന്നിട്ട് എന്തെങ്കിലും റീല് മാത്രം എടുക്കാൻ നടന്നിട്ട് കാര്യമില്ല. ഇപ്പം മരുമോൻ പറയുന്നുണ്ടല്ലോ, ഞാൻ ഇനി റീലെടുക്കും, വികസനവും നടക്കും, റീലും നടക്കും.
നീ വിഷമിക്കണ്ട.
റീലെടുത്തോ, പക്ഷെ വിള്ളലുണ്ടായതിന്റെ അടിസ്ഥാനപരമായ വിഷയത്തെ മറ്റുള്ളവരുടെ തോളിൽ കെട്ടിവെക്കാതെ പറയണം.
അല്ല, അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, അങ്ങ് ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും എന്നൊക്കെ പറയുന്നത് ശരി എന്ന് വിചാരിക്കാം. മരുമകൻ എന്ന ഏകപക്ഷീയമായി വിശേഷിപ്പിക്കലൊന്നും ഒരു നല്ല ചർച്ചാ രീതിയല്ല കേട്ടോ.
അതെനിക്കിഷ്ടമില്ല.
അദ്ദേഹത്തിന്റെ സ്ഥാനം മരുമകൻ എന്നുള്ളതല്ല, സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നുള്ളതാണ്. ബഹുമാനപൂർവ്വം സംസാരിക്കണമെന്ന് ബഹുമാനപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.
എടാ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. നിനക്ക് വിഷമായ?
ആ, എനിക്ക് വിഷമമായി.
എന്നാ എന്നാ നമുക്ക് അല്ല, ഇതിലിപ്പോ വലിയ അപമാനമൊന്നുമില്ലെന്ന്. അങ്ങേരെ മരുമകൻ, ഞാൻ മരുമകനല്ലാന്നൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാ സമയത്തും ഞാൻ മുഖ്യമന്ത്രിയുടെ മരുമകൻ തന്നെയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്.
അല്ല, അങ്ങനെ ഒരു ചോദ്യവും ഉത്തരവും സംസ്ഥാനത്തെ ഒരു മന്ത്രി അഭിമുഖീകരിക്കേണ്ടി വരുന്ന സാഹചര്യം പോലും മനസ്സിലാവുന്നില്ല.
അതത്ര മോശമായ ഭാഷയാണെന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. ഇനി
അങ്ങനെയല്ല അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടത്. ഇപ്പോ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും എന്ന് പറയുമ്പോൾ അങ്ങനെയും വിമർശനം ഉന്നയിക്കേണ്ടതാണ്. എന്നാലും ശരിയെന്ന് വെക്കാം. പക്ഷെ മരുമകൻ എന്ന ഏകപക്ഷീയമായി അല്ലെങ്കിൽ ആ ഒരൊറ്റ വാക്കുകൊണ്ട് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യരുത്, അത് മാന്യമല്ല.
കുറിച്ച് പറഞ്ഞപ്പോ ഇവനെന്താ ഇത്ര ദണ്ണം?
ആ, എന്റെ വിഷമം നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല.
ശരി, നിങ്ങൾ പറയുന്നതനുസരിച്ച് നമുക്ക് റിയാസ് എന്ന് പറയാം. ദാ പൊതുമരാമത്ത് മന്ത്രി റിയാസ് എന്താ പറഞ്ഞെന്നുള്ളത് നിങ്ങൾ എഴുതി കാണിക്കുന്നുണ്ട്. റീൽസ് ഇനി തുടരും. റീൽസ് തുടർന്നോട്ടെ, അത് ആ വിള്ളലുള്ള ഭാഗത്ത് പോയിട്ട് എടുക്കണം. ആ വിള്ളലുള്ള ഭാഗത്ത് പോയിട്ട് ഇത് ഞങ്ങളുടെ റോഡാണ്, ഇവിടെ വിണ്ടുപോയി എന്ന് പറയാൻ തയ്യാറാവണം. അതല്ലാതെ മിനുസമുള്ള സ്ഥലത്ത് പോയിട്ട് ഇത് അമേരിക്കൻ സ്റ്റൈൽ റോഡ് പിണറായി ഉണ്ടാക്കിയതാണ് എന്ന് പറയരുത്. അങ്ങനെ പറയുമ്പോഴാണ് മരുമകനോ അമ്മാവനും അമ്മായിയപ്പനെന്നൊക്കെ പറയുന്നത്. അല്ലാതെ ആരും പറയാറില്ല.
അല്ല, അദ്ദേഹം റീൽസ് എടുക്കുന്ന സമയത്ത് കൂടെ പലരും ഉണ്ടായിട്ടുണ്ട്.
ഇനിയിപ്പോ ആ ഭാഷ മാറ്റാന്ന് ഞാൻ പൊതുമരാമത്ത്
നിതിൻ ഗഡ്കരിയെ കൂടെ കൂട്ടു വിളിക്കണോ അങ്ങനെ എടുക്കുമ്പോ?
ഞാൻ പറഞ്ഞല്ലോ, നിതിൻ ഗഡ്കരി ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അതാണ് അന്തസ്.
പിന്നെ നാണക്കെടുത്തി.
അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അത് മുഴുവൻ ഈ കമ്പനി എവിടൊക്കെ പണിഞ്ഞ് അത് മുഴുവൻ പരിശോധിക്കുന്നു പറഞ്ഞു. അതാണ് അന്തസ്. ആ അന്തസ് ഞങ്ങൾ കാണിച്ചു. ആ അന്തസ് കാണിക്കാൻ ഇവർ തയ്യാറാവണം. പൊതുമരാമത്ത് മന്ത്രിയും ഇടതുപക്ഷവും തയ്യാറാവണം. അപകടമുണ്ടാവുമ്പോൾ, വിള്ളലുണ്ടാകുമ്പോൾ, അവിടെ മണ്ണിടിയുമ്പോൾ അതൊക്കെ ഗഡ്കരിയുടെ തലയിൽ, മോദിയുടെ തലയിൽ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അല്ലല്ല, ഒരു കേന്ദ്രം ഭരിക്കുന്ന സമയത്ത് നാഷണൽ ഹൈവേയുടെ പണി അശാസ്ത്രീയമായാണ് പുരോഗമിച്ചത്. അതിന്റെ പേരിൽ നാട്ടിൽ അപകടമുണ്ടായി എന്ന് പറയുമ്പോൾ അത് കരാർ കമ്പനിയുടെ മാത്രം തലയിലാണ്. അവരെ ഞങ്ങളങ്ങ് ശിക്ഷിച്ചു കളയാം, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഉത്തരവാദിത്വമില്ല എന്ന നിലപാടെടുക്കുന്നത് ശരിയല്ല. കരാർ കമ്പനിക്കുള്ള ശിക്ഷ മാത്രമല്ല, ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ജനങ്ങളുടെ നികുതി പണമാണ്, അത് എവിടെ നിന്ന് കൊണ്ടുവന്ന് ഫില്ല് ചെയ്യും?
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
എൻ്റെ മാധു ഇങ്ങനെ അറിയാതെ കാര്യങ്ങൾ പറയരുത്. രണ്ടാമത് അവിടെ പണിയാൻ നികുതി പണമാണ് എന്ന് നിങ്ങൾ പറയരുത്.
അല്ല, ഞാൻ
അറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് വിസ്തരിക്കണ്ട.
അവിടെ ഈ സ്ട്രക്ചറിൻ്റെ പണി കഴിപ്പിക്കുമ്പോൾ ഈ കമ്പനിയുമായിട്ടൊരു കരാറുണ്ട്. അത് എല്ലാ കമ്പനികളും അങ്ങനെയാണ്, എല്ലാ കരാറും അങ്ങനെയാണ്, എല്ലാ ഗവൺമെൻറ്റും അങ്ങനെയാണ്. ഇത്ര വർഷം ഈ ബ്രിഡ്ജ് നിൽക്കണം, അത്രയും വർഷം ആ ബ്രിഡ്ജ് നിന്നില്ല, ബ്രിഡ്ജ് തകർന്നാൽ അത് ആ കമ്പനിയുടെ ചുമതലയാ ആ പണിയേണ്ടത്.
അല്ല, അത് ഉത്തരത്തിന് വേണ്ടിയിട്ടാണ്.
ഗവൺമെന്റിന്റെ
കാരണം അത് അല്ല, ഈ പറയുന്ന നടപടി ഉണ്ടാകും, കരിമ്പട്ടികയിൽപ്പെടുത്തി പുനരാലോചന നടത്തും.
നിങ്ങൾക്കറിയാം,
അത് പറയണം. പക്ഷേ അത് പറയാൻ ഇതുവരെ തയ്യാറല്ല. പിന്നെ നിതിൻ ഗഡ്കരിയുടെ പ്രതികരണമൊക്കെ തേടുമ്പോഴും
കളിച്ചത് മതിയാ.
അല്ല, കരാർ കമ്പനിക്കാർ, ഏത് കരാർ കമ്പനിക്കാരായാലും ആ കരാർ കമ്പനിക്കാർക്ക് ഒരു കരാറുണ്ട്. ആ കരാർ പ്രകാരം ഇത്ര വർഷം അത് നിലനിൽക്കണം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല
പറയുകയുണ്ടായി. കേരളത്തിലെ വികസന നേട്ടങ്ങളെക്കുറിച്ച് ഒന്നെങ്കിലും പറയാനുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഒന്നല്ല, ഒരുപാട് പറഞ്ഞു തരാം. നോക്കൂ, കെ ഫോൺ ആരംഭിച്ചതും
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ബഹുജനങ്ങളുടെ പിന്തുണയോടുകൂടി വലിയ ലാഭത്തിലേക്ക് അതിനെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ ശൃംഖലയെ ലോകത്തിന് മാതൃകയാവുന്ന നിലയിൽ ശക്തിപ്പെടുത്തിയിട്ടുള്ളത്.
കെ ഫോണിനെ സംബന്ധിച്ച് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് താങ്കൾക്ക് അറിയാമോ? കെ ഫോൺ എത്ര കണക്ഷൻ കൊടുക്കുന്നാ പറഞ്ഞത്? എത്ര കൊടുത്തിട്ടുണ്ട് ഇതുവരെ?
അതല്ല
കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ നടത്തിയിട്ടുള്ള 88,070 കോടി രൂപയുടെ കിഫ്ബി ഇൻവെസ്റ്റ്മെന്റ് ഈ ഗവൺമെന്റിന്റെ നേട്ടമാണ്.
വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നേ. കേരളത്തിലെ ആരോഗ്യ മേഖല ഇവിടെ വീണ ജോർജ് വന്നതിന് ശേഷമല്ലേ പൂത്തുലഞ്ഞത്?
അതിനുമപ്പുറത്ത് ഈ ഞാൻ അങ്ങയോട് ഇങ്ങനെയുള്ള വർത്താനം പറയാൻ ഞാനില്ലല്ലോ, ഒരിക്കൽ പോലും അങ്ങയോട് ഞാൻ പറഞ്ഞില്ലല്ലോ.
അതെ അതെ,
അങ്ങയുടെ സമയത്ത് അങ്ങ് സംസാരിച്ചോളൂ, അങ്ങയോട് സംസാരിക്കാൻ
ശരി, ഓക്കെ,
അല്ല പറയേണ്ടതില്ല.
ഞാനില്ല. പക്ഷേ ഞാൻ
ശരി, എന്റെ സമയം പൂർണ്ണമായി പൂർത്തിയാവുകയാണ്.
പക്ഷെ പറയുന്ന വസ്തുതകളെ സംബന്ധിച്ച് ഈ
സംസാരിക്കുന്ന സമയത്ത് അല്പം മര്യാദ
സംസ്ഥാന സർക്കാർ നാലാം
സംസ്ഥാനത്ത് ആരോഗ്യ വകുപ്പ് ഒന്നാം
കാണിച്ച് കേട്ടിരിക്കാനുള്ള
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നു.
സ്ഥാനത്തേക്ക് എത്തിയത് പിണറായി വിജയനും വീണ
സഹിഷ്ണുത കാണിക്കുക
ഏതൊക്കെ മേഖലകളിൽ, ഏതൊക്കെ
ജോർജും വന്നതിന്
എന്നുള്ളതാണ്
വകുപ്പുകളിൽ എന്തൊക്കെ
ശേഷമാണോ?
അങ്ങേക്ക്.
പരിഷ്കരണം?
അളിയ, അളിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതൊക്കെ എന്താണ്? ഇവനല്ലയോടാ ഇതൊന്നും കൊണ്ടത്?